ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്നിരിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകുന്നത് കല്യാണം കഴിഞ്ഞിട്ട് പോകുന്ന കേട്ടോ. തലശ്ശേരിയിലെ കല്യാണത്തിന് പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് കണ്ണൂർ ജില്ലയിലെ മുഴുപ്പിലങ്ങാടി ഡ്രൈവിംഗ് ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോകുന്നത്. അടുത്ത വീഡിയോ അവിടുത്തെ വിശേഷങ്ങളാണ്, സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഞങ്ങളെല്ലാവരും അവിടെ എത്തി. പിന്നെ അവിടെ ഡ്രൈവിംഗ് ബീച്ചാണ്. അപ്പോൾ ബീച്ചിലേക്ക് വണ്ടി കൊണ്ടുപോകാമെങ്കിൽ ചെറിയൊരു ഫീ ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ടില്ല, ട്രാവലറല്ലേ. അവിടെ റോഡ് സൈഡ് നിർത്തിച്ച് നമ്മൾ ഇറങ്ങി. നമ്മൾ പിന്നെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് വണ്ടി ഓട്ടുന്നില്ല. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ഇവിടെ ഒരു ഫീ അത് ഇവിടെ ചേച്ചിരിക്കുന്നുണ്ട്. അവിടെ ഫീ ഒക്കെ ഉണ്ട് കേട്ടോ. എത്രയെന്ന് അറിയില്ല, അവിടെ ഫീ ഒക്കെ ഉണ്ട്, ചെറിയൊരു ഫീ ആയിരിക്കും. മക്കളൊക്കെ കളിക്കേണ്ട ഒരുക്കത്തിൽ തന്നെയാണ് കേട്ടോ വന്നത്. ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് വന്നത്. അങ്ങനെ അത്ര എല്ലാം കളിക്കാനിങ്ങനെ പാർക്ക് പോലെയൊന്നും ഇല്ല കേട്ടോ. ഡ്രൈവിങ് ബീച്ചല്ലേ, അതുകൊണ്ട് അങ്ങനെയൊന്നും ഇല്ല. അല്ല, വണ്ടി എടുത്തിട്ട് ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ ചുറ്റും കറങ്ങാന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ആളുകളുണ്ട് കേട്ടോ, വണ്ടി എടുക്കാണ്ട് വന്നവരുണ്ട്, വണ്ടിയിൽ പോകുന്നവരുണ്ട്. അങ്ങനെ ഇതാ നല്ല ഉറച്ച പുഴി പുഴിമണ്ണാണ് കേട്ടോ ഇവിടെ. സാധാരണ ബീച്ചിൽ പോയാൽ നമ്മൾ ചെരുപ്പൊക്കെ ഇട്ടിട്ട് നടക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ പുഴി പുഴിയിൽ. ഇവിടെ അങ്ങനെയല്ല, നല്ല എന്ന് വെച്ചാൽ സദാ മണൽ, ഉറച്ച മണലാണ് കേട്ടോ. ഇതുപോലെ ആ ചെരുപ്പിടാണ്ടും ചെരുപ്പിട്ടിട്ടും നടക്കുന്നതിനൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ മക്കൾ തന്നെ നിൽക്കണില്ല കേട്ടോ, മക്കൾക്ക് എല്ലാവർക്കും വെള്ളത്തിലിറങ്ങണം. അങ്ങനെ ഇതാ തുള്ളി കളിക്കുന്ന ഡ്രസ്സ് മാറ്റി കൊടുക്കാനൊക്കെയാണ് കേട്ടോ. പിന്നെ മക്കളെല്ലാവരും ആഗ്രഹമല്ലേ, നമ്മളെങ്ങനെയല്ലേ കൂട്ടിയിട്ട് പോകും. നമ്മളടുത്തൊന്നല്ലല്ലോ ബീച്ച്, എപ്പം ഒരിക്കലോ പോകുന്നതൊക്കെ വെച്ച് ഒരു വെക്കേഷൻ കാര്യങ്ങളൊക്കെ കിട്ടുമ്പോഴല്ലേ പോകും. അപ്പം മക്കളൊന്ന് വെള്ളത്തിൽ മക്കളെ കളിച്ചോട്ടെ വെച്ച് മക്കളെ കളിക്കാൻ ഇറങ്ങി. ഏ ഉമ്മക്ക് ഇവിടെ ഇങ്ങനെ മീനൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞേട്ടന് കുഞ്ഞേട്ടൻ വലിയേട്ടൻ എല്ലാം ഉണ്ട്. നിങ്ങൾ ഏട്ടാന്ന് കേട്ടോ ഈ മീനെ പറയൽ. നിങ്ങളൊക്കെ നാട്ടിൽ എന്താണെന്ന് പറയുന്നത് വെച്ചാൽ വെറൈറ്റി പേരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. മീൻ കൊണ്ടുവന്ന് വെക്കുമ്പോൾ മക്കളൊക്കെ ഇങ്ങനെ വന്ന് ഒന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പം അവിടെ നമ്മൾ ഇതുപോലെയല്ല ഫസ്റ്റ് ഇങ്ങനെ കാണുന്നതാണ് ഇതുപോലെ മീനൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നത്. മക്കളെയൊന്നും കൂട്ടിയിട്ട് അങ്ങനെ മീൻ മാർക്കറ്റിലൊന്നും അങ്ങനെ പോകുന്നില്ലല്ലോ. മീൻ മാർക്കറ്റിൽ മാത്രമല്ല, ഇതുപോലെ ബീച്ചിൽ പോയാലും ഇതുപോലെ മീനൊന്നും കാണുന്നൊന്നുമില്ലല്ലോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ മക്കളൊക്കെ ഇങ്ങനെ കാണുന്നത്. അപ്പം ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് വിൽക്കലാണ്. അന്നേരം ഇങ്ങനെ നമ്മളെപ്പോലത്തെ വന്നാൽ വാങ്ങുമല്ലോ. അങ്ങനെ ഞങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഇതുപോലെ രണ്ട് മൂന്ന് കൂട്ടിൽ കൊണ്ടുവച്ചു. പിന്നെ ഒരു പായ കൊണ്ടുവന്ന് വിരിച്ചു, അതിലേക്ക് കഴുകി കഴുകി വെച്ചു കേട്ടോ. ചുറ്റും ആളുണ്ട് കേട്ടോ. ഫസ്റ്റ് കഴുകിയതല്ല, ഫസ്റ്റ് ഇതിലേക്ക് മീൻ തട്ടി ഇട്ട് വെച്ചിട്ട് പിന്നെ ഇവിടുന്ന് തന്നെ മീൻ കുറേ തിരിഞ്ഞ് വെച്ചു കേട്ടോ. വലുതും ചെറുതും വലുതും ചെറുതൊക്കെ വേറെ വേറെ ആക്കിയിട്ട് അതാണ് കേട്ടോ പൊഴി കഴുകിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വിരിക്കുന്നത്. അല്ല, ഈ പായിൽ കൊണ്ടിടുക. എന്നിട്ട് ഇങ്ങനെ കിലോന് ഇരുന്നൂറ് റുപ്യ, പിന്നെ മുന്നൂറ് റുപ്യ, അങ്ങനെ മൂന്ന് ഐറ്റംസ് മീനാട്ടോ ഉള്ളത്. അങ്ങനെ മീൻ കാണുമ്പോൾ ഇങ്ങനെ മീനിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് നിന്നു. ഇത് ചെറിയൊരു കുഞ്ഞു വരെ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ.
ആ ഈ ബേബി വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ മീൻ കൊണ്ട് നടുന്ന കണ്ടപ്പോൾ വന്നതാണ്. ഞങ്ങൾ വിചാരിക്കും ഇവിടെ ആരുമില്ല, ഇവിടെ ഉമ്മാനും ഉപ്പാനും ഇങ്ങനെ പരുത്തുകയാണോന്ന്. അങ്ങനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടോ. എല്ലാവരും നമ്മളെ പോയി എടുത്തുന്നില്ല. അടുത്ത് രണ്ട് മക്കളൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം തന്നെ അവളെ കൂടിയിൽ ഒരാൾ വന്നിട്ട് എടുത്തിട്ട് പോയി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ മക്കളൊക്കെ വെള്ളത്തിലിറങ്ങണം ഇറങ്ങണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട് കുറച്ച് പേര്. കഴിഞ്ഞാൽ പിന്നെ കയറുകയും ചെയ്യില്ല. പിന്നെ അനിയത്തി മാങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബോക്സ് ആക്കിയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ ഒരു ബോക്സിൽ നമ്മളൊക്കെ കഴിച്ചു. പിന്നെ മക്കളൊക്കെ വെള്ളത്തിലിറങ്ങിയിട്ടല്ലേ ബാക്കി ഒരു ബോക്സിൽ മക്കൾക്കൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ആളെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന ആളെയും കഴിക്കുന്നുണ്ട് കേട്ടോ. ബിലാലും നിഷാദുമാണിത്. ബിലാൽ വെള്ളത്തിലിറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിഷാദ് കളിക്കാൻ പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആദ്യം നമ്മൾ മീനിൻ്റെ അടുത്തേക്ക് പോയി കേട്ടോ. മീനൊക്കെ തിരിച്ച് തിരിച്ച് വേറെ വേറെയാക്കി വെച്ചു. കുറേ ഐറ്റംസ് ആയിട്ടോ പിന്നെയും വന്ന് കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ മീനിങ്ങനെ മേടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നിൽക്കുന്നുണ്ട്. ഒരു കിലോന് ഇരുന്നൂറ് നൂറ് റുപ്യ, അല്ല ഒരു കിലോന് ഇരുന്നൂറ് റുപ്യ കേട്ടോ. അര കിലോന് നൂറ് റുപ്യ. ഞാൻ അര കിലോനെ മേടിച്ചിട്ട് വെച്ചാൽ ഉമ്മയില്ല, ഉമ്മ ഹോസ്പിറ്റലല്ലേ, മാമനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലാണ്, മാമനെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മുറിക്കാനൊന്നും കഴിയില്ല. പിന്നെ ഷാ വന്നിട്ട് തന്നെ മുറിക്കണം. ഷാ മുറിച്ച് തരും കേട്ടോ. ഉമ്മയും ഷാമൊക്കെ കേട്ടോ മീൻ മുറിക്കൽ. ഞാനങ്ങനെ മുറിക്കാറില്ല. ഞാൻ മുറിക്കുന്നത് അയില മാത്രം കേട്ടോ. അയിലും ചെമ്മീനും അത് മാത്രമേ ഞാൻ മുറിക്കാറുള്ളൂ. മുട്ടയിലേട്ടയാണ് ഒരു ഒരു മുട്ടയൊക്കെ ഇങ്ങനെ പൊറുക്കി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ ഒരാണുങ്ങൾ. വീട്ടിൽ നിന്ന് ഞാൻ കുറച്ചൊക്കെ സ്നാക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാം ഒന്നിലിട്ടുകൊണ്ട് എല്ലാം മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ചർച്ച് വട ഉണ്ടായിരുന്നു, സമൂസ ഉണ്ടായിരുന്നു, കല്ലുമ്മക്കായ ഉണ്ടായിരുന്നു. അതൊക്കെ വീട്ടിൽ നിന്ന് എടുത്തതാണ് കേട്ടോ, ഇതുപോലെ വൈകുന്നേരം കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. ഇപ്പം എല്ലാ മക്കളും എല്ലാവരും ഓരോന്നെടുത്ത് കഴിക്കുകയാണ്. കളിച്ച് കയറിയതിന് ശേഷം മക്കൾക്കെല്ലാം നല്ല വിശപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ കൊടുക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ എടുത്തതാണ്. പാടൊന്നുമില്ല കേട്ടോ, കുറച്ച് കുറച്ച് സ്നാക്സേ കൊണ്ടുവന്നിട്ടുള്ളൂ. അതെല്ലാവരും ഓരോന്നൊക്കെ തന്നെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ ശേഷം മക്കൾക്ക് ഐസ്ക്രീമും കൂടി മേടിച്ചു കൊടുത്തു കേട്ടോ. ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുക്കുമ്പോൾ മക്കളൊക്കെ ഫ്രഷ് ആയതിനു ശേഷമാണ് കേട്ടോ. ഫ്രഷ് ആയെന്ന് വെച്ചാൽ ഇവിടെ ഡ്രസ്സും ചെയ്യാനുള്ള സ്ഥലമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മുഖം കാലും മുഖമൊക്കെ കഴുകാൻ അങ്ങനെയൊന്നുമില്ല. പക്ഷെ നമ്മൾ തോർത്തൊക്കെ കൊണ്ടുവന്നുകൊണ്ട് അങ്ങനെ ഒരു വക ഒപ്പിച്ചിട്ട് എന്താ വെച്ചാൽ ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുത്തു. ഇവിടുത്തെ വണ്ടി ഇതാ ഇതുപോലെ കാറുണ്ട്, ജീപ്പുണ്ട്, സ്കൂട്ടറുണ്ട്, എല്ലാം പോകുന്നുണ്ട് കേട്ടോ. മീനും കഴിയാനായി, പക്ഷെ കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന ടൈമായിരുന്നു കേട്ടോ. ആ സമയമാകാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇറങ്ങി, നമ്മൾ വണ്ടി കയറി കേട്ടോ. അവിടുന്ന് വിട്ടു. വണ്ടി കയറിയ പിന്നെ അവരോട് ഡ്രൈവറോട് പാട്ട് വെക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഇവരവരോട് ഡാൻസ് കേട്ടോ. പിന്നെ ഒരു ദഫ് കിട്ടിയിട്ടുണ്ടായിരുന്നു സുഫിക്ക്. അങ്ങനെ അവിടുന്ന് ദഫ് മുട്ടും കളിയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ വന്നത്. നമ്മളുടെ അടുത്ത് വെള്ളിക്കൽ ഒരു ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. എന്ന് വെച്ചാൽ എന്തെന്നും മുട്ടയപ്പം പൊള്ളിച്ചതും അൽഫാമാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് എത്തി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.